സംസാരിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്. ലാലേട്ടൻ മാത്രമല്ല, മമ്മൂക്കയും സംസാരിച്ചിട്ടുണ്ട്, ലാലേട്ടൻ സുരേഷേട്ടൻ സംസാരിച്ചിട്ടുണ്ട്, ദിലീപേട്ടൻ വിളിച്ചിട്ടുണ്ട്, എല്ലാവരോടും സംസാരിച്ചിട്ടുണ്ട്.
ആടുജീവിതം എന്ന് പറയുന്ന സിനിമ അടുത്ത് തന്നെ റിലീസാകാൻ പോവുകയാണ്. പക്ഷേ അതിനിടക്കാണ് നമ്മുടെ BJPയുടെയും സംഘികളുടെയും ഒരു പ്രത്യേക തരം ഒരു കൃമികടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ച് പൃഥ്വിരാജ് ആണല്ലോ ഈ ആടുജീവിതം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. ബിന്യാമിൻ്റെ കഥകളിലെ ജീവൻ നൽകിയത് ഈ സിനിമയിലൂടെ ജീവൻ നൽകുമ്പോൾ പൃഥ്വിരാജാണ് ഇതിൽ അഭിനയിച്ചിട്ടുള്ളത്. പൃഥ്വിരാജിനോട് ഇവർക്ക് ഈ സംഘികൾക്ക് ഒരു വല്ലാത്ത കൃമികടിയാണ്, സംഘികൾക്കാണെങ്കിലും BJPക്കാർക്കാണെങ്കിലും. അപ്പോൾ മുന്നേ ഈ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ ഷൂട്ടിൻ്റെ ആദ്യഘട്ടം ഷൂട്ട് ചെയ്യുന്നത് ഈ കൊറോണ ഒക്കെ നടക്കുന്ന ആ സമയത്തൊക്കെയാണ്. ശരിക്കും പൃഥ്വിരാജിനായിട്ട് ഈ സിനിമയായിട്ട് അവരായിട്ട് എഗ്രിമെൻ്റൊക്കെ സൈൻ ചെയ്യുന്നതും ഈ സിനിമയെക്കുറിച്ച് ബ്ലെസ്സി പറയുന്നതൊക്കെ 2009 സമയത്താണ്. ഒരുപാട് വർഷങ്ങൾക്ക് പിറകിലോട്ട് പോകണം. ഈ സിനിമയ്ക്കൊക്കെ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്ന ജോർദാൻ വെച്ചായിരുന്നു സിനിമയുടെ ഷൂട്ടിങ്ങൊക്കെ. ആ സമയത്ത് ഈ അവർ ആ കൊറോണേൻ്റെ ഇതിൽ കുടുങ്ങിയ സമയത്ത് പിന്നെ സുരേഷ് ഗോപി ആയിരുന്നു അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കാരണം ഒരു പാർലമെൻറ്റ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഹെൽപ്പ് ചെയ്തുകൊണ്ട് അവിടുന്ന് ഇവിടെ എത്തിപ്പെടാൻ കഴിഞ്ഞു. കാരണം ഇടയ്ക്ക് വെച്ച് ആ സിനിമ നിന്ന് പോകുക തന്നെ അവർ ആലോചിച്ചിരുന്നത്. കാരണം ബ്ലെസ്സിയുടെയും ഇതൊക്കെ ഒരുപാട് പ്രയാസപ്പെട്ടുകൊണ്ടാണ് ആ സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പൃഥ്വിരാജും അടങ്ങുന്ന ആ ഒരു ക്രൂ ഒക്കെ അടങ്ങുന്ന ക്രൂ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു സിനിമ ഈ വിധത്തിൽ ആക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോഴേ ഈ സിനിമയിലേക്ക് വരുന്നതിന് മുന്നേ ഈ പൃഥ്വിരാജ് അന്ന് അത് ഇവിടെ എത്തിപ്പെട്ടതും അതൊക്കെ ഒരു വലിയ പ്രയാസം സൃഷ്ടിച്ചുകൊണ്ട് തന്നെ ആയിരുന്നു ആ കൊറോണ സമയത്തൊക്കെ ഇവിടെ എത്തിപ്പെട്ടത്. പക്ഷേ അന്ന് ഈ BJPക്കാർ ഈ ഒരു സമയം പിന്നെ തൃശ്ശൂരിൽ നമ്മളെ സുരേഷ് ഗോപി മത്സരിക്കുന്ന സമയത്ത് തന്നെ, കാരണം പൃഥ്വിരാജിനോട് അവർക്ക് വല്ലാത്തൊരു പകയാണ്. കാരണം പൃഥ്വിരാജ് ഇത്തരത്തിൽ നേരിനോട് മാത്രമേ നിന്ന് സംസാരിക്കുകയുള്ളൂ. ഇവരെ പോലത്തെ ഈ സംഘികളുടെ ഈ ഒരു സംഘിത്തരത്തിനൊന്നും പൃഥ്വിരാജിനെ കിട്ടില്ല. അദ്ദേഹം നേരെ വാ നേരെ പോകുന്നുള്ളൊരു മനുഷ്യനാണ്. കാരണം അന്നൊരു സഹായം ചെയ്തിരുന്നെങ്കിലും അതിന് പൃഥ്വിരാജ് ഒരു പക്ഷേ പേഴ്സണലായിട്ട് സുരേഷ് ഗോപിയോട് നന്ദി പറഞ്ഞിട്ടുണ്ടാവും. അതൊന്നും ഇവിടെ ഇവർ ചർച്ച ചെയ്യേണ്ട, ഈ സംഘികളും BJPയും RSS ഒന്നും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമേ അല്ല. അപ്പോൾ അന്ന് പിന്നെ പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ടായിരുന്ന പൃഥ്വിരാജ് ഈ ഒരു സമയത്ത് പോലും ഈ പൃഥ്വിരാജ് മമ്മൂട്ടിയോടും മോഹൻലാലിനോടും അതേപോലെ ദിലീപിനോടും സുരേഷ് ഗോപിയോടൊക്കെ നന്ദി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സിനിമ ഇത്രയും ഒരു അവസരത്തിൽ ഈ സിനിമയുടെ ഏറ്റവും end of the level ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഈ കഴിഞ്ഞ ദിവസത്തെ മീറ്റിങ്ങിലും അതേപോലെ പ്രസ് മീറ്റിലൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഭാഗം നമുക്ക് കാണാം.
ഇത് ലാലേട്ടൻ ഒരു ദിവസം ഫോൺ ചെയ്ത് സംസാരിച്ചു.
വിളിച്ചിട്ടുണ്ട്. മമ്മൂക്ക സംസാരിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്. ലാലേട്ടൻ മാത്രമല്ല, മമ്മൂക്കയും സംസാരിച്ചിട്ടുണ്ട്, ലാലേട്ടൻ സുരേഷേട്ടൻ സംസാരിച്ചിട്ടുണ്ട്, ദിലീപേട്ടൻ വിളിച്ചിട്ടുണ്ട്, എല്ലാവരോടും സംസാരിച്ചിട്ടുണ്ട്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പൃഥ്വിരാജിൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് അവർക്ക് അതെങ്ങനെ 4 വോട്ട് പിടിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു കളികൾ മാത്രമാണ് BJPയുടെയും സംഘികളുടെയും പരനാറിത്തര കളികളാണ് ഇതൊക്കെ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ പിന്നെ സുരേഷ് ഗോപിയും അത് പൃഥ്വിരാജും തമ്മിലുള്ള കാര്യങ്ങൾ അവർ പേഴ്സണലായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യങ്ങളാണ്. അതിലൊന്നും ഇവർക്ക് ഇടപെടേണ്ട യാതൊരു ആവശ്യവുമില്ല. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.